കേറി വാടാ മക്കളെ.
ഹായ് മക്കളെ, KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഗീവവേയുടെ സമ്മാനാർഹരെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ് കേട്ടോ. നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോകാട്ടോ. ഇന്നത്തെ സുന്ദരി കുട്ടികൾ ആരാന്നറിയണ്ടേ? ഒരു പൂവസന്തം പോലെ നമ്മുടെ റോസക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഡബിൾ കോംബോയാ റോസയുടെ കേട്ടോ. നമ്മുടെ റോസമ്മയുടെ കുട്ടി റോസകളുടെയും ഒരു കോംബോയാട്ടോ എന്നാ. ഇതാ നമുക്ക് അവരെയൊക്കെ ഒന്ന് പോയി പരിചയപ്പെടാട്ടോ. ഇതാട്ടോ നമ്മുടെ ഫസ്റ്റ് കോംബോ, അതായത് വലിയ റോസകളുടെ കോംബോയെ. ഇവരെയൊക്കെ ഒന്ന് നമുക്ക് കണ്ടുവരാവേ. ഇവളാണ് നമ്മുടെ ഫസ്റ്റിലത്തെ സൂപ്പർ റോസമ്മ. ഇവളെ ഇഷ്ടമല്ലാത്ത ആരുമില്ല. പൂക്കളെ സ്നേഹിക്കാത്തവർക്ക് പോലും ഈ റെഡ് ടൈഗർ റോസ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ടൈഗർ റോസ് മുറ്റത്തങ്ങ് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ സ്മെല്ല് കാരണം നമുക്ക് റൂമിൽ പോലും ഇരിക്കത്തില്ല. അത്ര നല്ല സ്മെല്ലാണ് ഇതിന്. ഈ സുന്ദരിക്കുട്ടിയുടെ വിവിധ ഭാവത്തിലുള്ള ഫോട്ടോസാട്ടോ ഇത്. ഇനി നമുക്ക് അടുത്ത സുന്ദരിക്കുട്ടിയെ ഒന്ന് കാണാം കേട്ടോ. റെയർ കളറാ.
എത്ര ഭംഗിയാന്ന് നോക്കിയേ. അവിടെ പെറ്റൽസ് എല്ലാം ഒരു ഷാർപ്പായിട്ടിരിക്കുന്നു, അടുങ്ങി അടുങ്ങി. പിന്നെ അത് അതിൻ്റെ ആ നടുക്ക് ഇങ്ങനെ കമേലിയ പൂവിൻ്റെ ഒക്കെ നടുക്കിരിക്കുന്ന പോലെ മൊട്ടായിട്ടിരിക്കുകയാണ്. അതൊക്കെ ഏറ്റവും പയ്യെ വിടരത്തുള്ളൂ, ഏറ്റവും ലാസ്റ്റൊക്കെ വിടരത്തുള്ളൂ. ഒരുപാട് ദിവസം ഇതിങ്ങനെ തന്നെ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കും, പയ്യെ പയ്യെ വിടർന്ന് വരും. എത്ര ക്യൂട്ടാണ് ഈ മഞ്ഞാസിനെ കാണാൻ. ഈ സുന്ദരിക്കുട്ടിയൊക്കെ നേരിക്കണ്ടതിൻ്റെ ഇരട്ടി ഭംഗിയാട്ടോ.
ഇനി നമുക്ക് മൂന്നാമത്തെ റോസക്കുട്ടികളെ ഒന്ന് കണ്ടിട്ട് വരാം.
മഞ്ഞ് പോലെ ഒരു മഞ്ഞ മനോഹരിയെ കണ്ടോ? എത്ര ക്യൂട്ടാണ് ഇവള്. മൊട്ടുകളൊക്കെ ബഞ്ച് ബഞ്ചായിട്ട് പൂക്കളൊക്കെ പയ്യെ വിരിഞ്ഞു തുടങ്ങിയതുള്ളൂ കേട്ടോ. ഇവളാണ് നമ്മുടെ യെല്ലോ സൺസ്പ്രൈറ്റ്.
ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ വെളുപ്പൊന്നും ഇല്ല കേട്ടോ അതിനകത്ത്. നല്ല മഞ്ഞുതുള്ളി പോലെ നല്ല ഭംഗി നിൽക്കുന്ന ഒരു പൂവാണേ. ഈ മഞ്ഞ റോസമ്മേനെ ഇപ്പം ശരിക്കും കാണാൻ പറ്റുന്നില്ലേ? കണ്ടാ ഉള്ള ഭംഗി. ഇതാട്ടോ നമ്മുടെ ഫസ്റ്റിലത്തെ കോമ്പോയിലെ വൈറ്റ് സുന്ദരി. വലിയ പൂവാട്ടോ അവൾക്ക്, നല്ല പെറ്റൽസും. ഗാർഡൻ റോസസ് എന്നാന്ന് തോന്നുന്നു ഈ കുട്ടിയുടെ പേര് കേട്ടോ. കൃത്യ ഐഡിയ എനിക്കും അങ്ങോട്ട് കിട്ടുന്നില്ല.
ഇതാണ് നമ്മുടെ റെഡ് ചൈന റോസ്. ഇവളെ പറ്റി എന്നാ ഇപ്പം പറയാനിരിക്കുന്നത്? എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ളൊരു കളറാണ് നമ്മുടെ റെഡ്.
പെറ്റൽസൊക്കെ നല്ല അടുങ്ങി അടുങ്ങി നല്ല സുന്ദരി കുട്ടിയാണ്. ഇവളും പയ്യെ പയ്യെ വിടർന്ന് വരത്തുള്ളൂ. നല്ല കട്ടിയുള്ള പെറ്റൽസായ കാരണം പയ്യെ വിടർന്ന് വരും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോംബോയിൽ 5 സുന്ദരികളെ കേട്ടോ നമ്മളിപ്പോൾ പരിചയപ്പെട്ടേക്കുന്നത്.
ഇനി നമുക്ക് ചെറിയ കോമ്പോയിലെ റോസക്കുട്ടികളെ കാണാം കേട്ടോ. ഇവരും 5 സുന്ദരികളുടെ കോമ്പോ തന്നെ കേട്ടോ. റോസക്കുട്ടികളുടെ കോമ്പോയിലെ ഒന്നാമത്തെ താരസുന്ദരി കേട്ടോ ഇവള്. ഒരു ലൈറ്റ് പീച്ചും വൈറ്റും കൂടെ കൂടിയൊരു ഷെയ്ഡാണ്. അതിനകത്ത് ഏകദേശം കളറൊക്കെ ഇതിൻ്റെ കാണാം. വലിയ പൂവാട്ടോ അതിനും. പിന്നെ ഹൈബ്രിഡ് ടീ റോസിൻ്റെ പീച്ച്, പിന്നെ നമ്മുടെ റെഡ് ഷെയ്ഡ്, റെഡ് പൂവിനെ കാണത്തില്ലേ, പിന്നെ ഒരു റോസ് കളറ്. അതൊക്കെ വലിയ പൂവാട്ടോ, മൊട്ട് കാണുമ്പോൾ അറിയാലോ. അതല്ലാതെ പിന്നെ ഒരു റോസയും കൂടി കൂടെ നിൽക്കുന്നുണ്ട്. റെഡിനകത്തൊരു സ്വല്പം വൈറ്റ് പോലെ, ടൈഗർ റോസൊന്നും അല്ല കേട്ടോ, അതൊരു സെമി ക്രീപ്പറാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതൊരു ഹൈബ്രിഡ് ടീ റോസക്കുട്ടിയാണ് കേട്ടോ. വലിയ കോമ്പയിലെ ചെറിയ പ്ലാന്റ്. ചെറിയ കോമ്പയിൽ റെഡ് സുന്ദരിയാണേ. ഇതാണ് മക്കളെ നമ്മുടെ അടുത്ത കുട്ടി റോസ. ഇത് ആദ്യം കാണുന്ന പോലത്തെ ഒരു മൊട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ അത്ര ക്ലിയർ അല്ലല്ലോ, എന്നാൽ പിന്നെ ഒന്ന് വിരിയിച്ചേക്കാന്ന് വെച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി അങ്ങനെ ഇവിടെ ഞാൻ കഷ്ടപ്പെട്ട് വിരിയിച്ച് വെച്ചേക്കുന്ന കേട്ടോ കാണുന്നത്. ഈ സുന്ദരിക്കുട്ടിക്ക് വലിയ മൊട്ടും വലിയ ഫ്ലവറും കേട്ടോ. പിങ്കും മജന്തയും പീച്ചും എല്ലാം കൂടെ കൂടിയൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. എന്ത് ഭംഗിയാ കുട്ടി റോസയെ കാണാനായിട്ട്. ഇതേ മക്കളെ, എല്ലാവരും ഈ പൂക്കളുടെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചെന്നേ. ഒരെണ്ണം ഇപ്പം നോക്കത്തുമില്ല കേൾക്കത്തുമില്ല. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും ഫോൺ വിളിയാണ്, ചേച്ചി ഈ പൂവിൻ്റെ ഫോട്ടോ എന്നിട്ട് തരാമോ, ചേച്ചി ആ പൂവിൻ്റെ കളർ ഒന്നിട്ട് തരാമോ, ചേച്ചി ആ പ്ലാന്റിൻ്റെ സൈസ് ഒന്നിട്ട് തരാമോ, വലിയ കോമ്പോ ഏതാ ചേച്ചി, ചെറിയ കോമ്പോ ഏതാ ചേച്ചി. ഒരെണ്ണം അങ്ങനെ ചോദിച്ചുകൊണ്ട് ഇനി ഇങ്ങ് വിളിച്ചേക്കരുത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാൻ ഫോൺ എടുക്കത്തേ ഇല്ല കേട്ടോ മക്കളെ, എനിക്ക് നേരമില്ല കേട്ടോ മക്കളെ, സമയം ഒട്ടുമില്ല കേട്ടോ. പ്ലീസ് ആരും പരിഭവമൊന്നും വിചാരിക്കണ്ട കേട്ടോ. 10 മിനിറ്റ് താഴെയല്ലേ ഉള്ളൂ മക്കളെ, ഇത് ഒരു വീഡിയോ 10 മിനിറ്റ് താഴെ ഉള്ളൂ. അപ്പോൾ അതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുന്നേ. അപ്പോൾ ഈ റോസക്കുട്ടി കേട്ടോ മക്കളെ ഈ കോമ്പയിലെ സ്പെഷ്യൽ താരം. ഇത് ടൈഗർ റോസ് ഒന്നും അല്ല കേട്ടോ കുഞ്ഞുങ്ങളെ, ഇത് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ക്ലൈംബിംഗ് റോസ് എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ 2 കോമ്പോയിലെ എല്ലാ സുന്ദരിക്കുട്ടികളെയും കണ്ടു കേട്ടോ.
റോസക്കുട്ടികളുടെ പേരിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി വേറെ സ്ഥലത്ത് വേറെ പേരാണോന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം എനിക്ക് ഈ പേരൊക്കെ അറിയത്തുള്ളൂ. അപ്പം നമ്മുടെ റോസക്കുട്ടികളുടെ വലിയ കോംബോയ്ക്ക് 550 രൂപയും ചെറിയ കോംബോയ്ക്ക് 325 രൂപയാണ് കേട്ടോ. ഓരോ കോംബോയിലും 5 പ്ലാന്റ്സ് വീതമാണ് കേട്ടോ ഉള്ളത്. കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, പ്ലാന്റ്സിന് വിലക്കുറവുണ്ട്, എന്നാലും ഇച്ചിരിയും കൂടെ വില കുറച്ചിടാവോ, ഞങ്ങൾക്കധികം സാമ്പത്തികമൊന്നുമില്ല, എന്നാൽ പ്ലാന്റ്സിനോട് ഭയങ്കര ഇഷ്ടമാണ് താനും, വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ്. അതുകൊണ്ട് എന്നെക്കൊണ്ട് കുറയ്ക്കാൻ പറ്റുന്ന പോലെ മാക്സിമം ഞാൻ കുറച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യുകയല്ലോ, നമ്മൾ തൈ നട്ടുണ്ടാക്കുന്നതല്ലല്ലോ, നേഴ്സറി പോയി എടുത്തുകൊണ്ട് വരുന്നതല്ലേ. അപ്പം ഇതിൽ കൂടുതലൊന്നും കുറയ്ക്കാനും പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഈ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ഒരാഗ്രഹമായിരുന്നു, അധികം പൈസയൊന്നും കൊടുത്ത് വാങ്ങിക്കാൻ ഈ പറഞ്ഞ പോലെ പറ്റിയല്ലാത്തവർക്കും കൂടെ ഒരു ഉപകാരമായിരിക്കണം. അപ്പോൾ കുറച്ച് പേർക്കും കൂടെ ചെടി നടാലോ, അവരുടെ ആഗ്രഹം സാധിക്കാലോ. അതുകൊണ്ട് ഞാൻ എല്ലാ പ്ലാന്റ്സിനും തന്നെ മാക്സിമം റേറ്റ് കുറച്ചാട്ടോ ഇടുന്നത്. എല്ലാ വീട്ടിലും കുറച്ച് പ്ലാന്റ്സ് എങ്കിലും വേണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ തീരെ റേറ്റ് കുറച്ചാണ് ഇടുന്നത്, പറ്റുന്നവരൊക്കെ വാങ്ങിച്ച് നടട്ടെന്ന് വിചാരിച്ചിട്ട്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. പുതിയതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ ഓളെന്ന ഓപ്ഷനിലൊന്ന് ഇടണം കേട്ടോ. എന്നാലല്ലേ അപ്പപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തിനാ മടിച്ചിരിക്കുന്നത്? ഇനി നമുക്ക് നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റിൻ്റെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഗീവയുടെ ഫസ്റ്റ് വിന്നർ SN വേൾഡുകാരാണ് കേട്ടോ. ഇതാണ് കേട്ടോ കുഞ്ഞുങ്ങളെ നമ്മുടെ വിജയികൾക്കുള്ള സമ്മാനപ്പെരുമഴ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വിന്നറിനുള്ള SN വേൾഡിനുള്ള ഗിഫ്റ്റ്. ഈ രണ്ട് കലേഡിയങ്ങളിൽ ഇഷ്ടപ്പെട്ട ഒരു കലേഡിയം തൈ SN വേൾഡിന് എടുക്കാം. സെക്കൻഡ് വിന്നർ രാപ്പാടിക്ക് ഇതിലേതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട അഗ്ലോനിമ എടുത്തുകൊണ്ട് പറക്കാട്ടോ. ഇനി എൻ്റെ എല്ലാ വീഡിയോയും കാണുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്ത സുബൈദ PVക്കുള്ള സ്പെഷ്യൽ ഗിഫ്റ്റാണ് കേട്ടോ ഈ ട്വിസ്റ്റഡ് ബിഗോണിയ.
ഇതിൻ്റെ ഒരു തൈ ആയിരിക്കും കേട്ടോ തരുന്നത്. ഇനി ബാക്കിയുള്ള 3 പേർക്ക് യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആയിരിക്കും കേട്ടോ. അന്നമോൾ PA, Tiji, Jagan Sunny എന്നിവർക്കാണ് കേട്ടോ യെസ്റ്റർഡേ ടുഡേ കിട്ടിയിരിക്കുന്നത്. അന്നമോൾ PA, Tiji, Jagan Sunny എന്നിവർക്കാണ് കേട്ടോ യെസ്റ്റർഡേ ടുഡേ കിട്ടിയിരിക്കുന്നത്. ഗീവ് അവേ ലഭിച്ചവർ വാട്സപ്പിൽ അഡ്രസ്സൊക്കെ മെസ്സേജ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ റോസക്കുട്ടികളെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വേഗം വാട്സപ്പ് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അല്ല, റെയർ പ്ലാന്റ്സൊക്കെ കുറച്ചേ ഉള്ളൂ, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. കമൻറ്റും ലൈക്കിട്ട് സഹകരിച്ച എല്ലാവർക്കും thanks. തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. God bless you.